ലോകം എത്ര കണ്ട് പുരോഗമിച്ചാലും ചില സമയത്ത് മനുഷ്യൻ എത്രത്തോളം നിസ്സഹായനാണ് എന്ന് വ്യക്തമാക്കുന്ന ചില ദൃശ്യങ്ങളും കാഴ്ചകളും ഒക്കെയാണ് വയനാട്ടിൽ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈ മേഖലയിൽ നിന്നുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ട് ഒരു മേഖല അപ്പാടെ ഇല്ലാതാകുന്ന ദൃശ്യങ്ങൾ വയനാട്ടിൽ നിന്ന് പുറത്തു വരുന്നു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇന്നുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാനുള്ളത്, ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതേസമയം മുണ്ടക്കൈയിൽ ഇതുവരെ രക്ഷാപ്രവർത്തനം കാര്യമായി എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. മുണ്ടക്കൈയിലേക്ക് പോകുന്ന പാലം ഈ മണ്ണിടിച്ചിലിൽ തകർന്നതാണ് അങ്ങോട്ടേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആളുകൾ മണ്ണിനടിയിലും വീടിൻ്റെ അവശിഷ്ടങ്ങൾക്കടിയിലുമൊക്കെ കുടുങ്ങിക്കിടപ്പുണ്ടായിരിക്കാം. ഒരുപക്ഷെ അവരിലേക്ക് എത്താൻ ഇതുവരെ രക്ഷാസംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സൈന്യം ഉടൻ തന്നെ മേഖലയിലേക്ക് എത്തും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ ഘട്ടത്തിൽ നമുക്കറിയാൻ കഴിയുന്നത്. കണ്ണൂരിൽ നിന്നും നൂറ്റി അൻപത് പേരുടെ ദൗത്യ സംഘമാണ്, സൈന്യത്തിന്റെ സംഘമാണ് മാനന്തവാടിയിലേക്ക് ഉടൻ എത്തുക. അവിടെ നിന്ന് ഏറെ ദൂരം സഞ്ചരിച്ച് വേണം ഈ ദുരന്തമുണ്ടായ മേഖലയിലേക്ക് സൈന്യത്തിനെത്താൻ. ചൂരൽമലയിൽ ഇപ്പോൾ നാട്ടുകാരുടെയും അഗ്നിശമന സേനയുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. സത്യത്തിൽ നാട്ടുകാരുടെ രക്ഷാപ്രവർത്തനവും ഇടപെടലുമാണ് വലിയ രീതിയിൽ സഹായമാകുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാനുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ തന്നെ പറയുന്നത് മുണ്ടക്കൈ മേഖലയിലേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മേപ്പാടി മിംസ്, ബത്തേരി താലൂക്ക് ആശുപത്രി, കൽപ്പറ്റ ജനറൽ ആശുപത്രി ഇവിടങ്ങളിലേക്ക് പരിക്കേറ്റവരെയും മറ്റും പ്രവേശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. നാൽപ്പത്തി അഞ്ച് പേരുടെ മരണമാണ് ഈ ഘട്ടത്തിലും സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ പറയുന്നത് മുണ്ടക്കൈ മേഖലയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ റോപ്പ് കെട്ടി അങ്ങോട്ടേക്ക് പോകാൻ കഴിയും. പക്ഷേ ഇങ്ങോട്ടേക്ക് ആളുകളെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ താൽക്കാലികമായ പാലമോ മറ്റ് സംവിധാനങ്ങളോ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ എന്നുള്ള രീതിയിലാണ്. വയനാട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ നൂറുകണക്കിന് പാറകളാണ്, കൂറ്റൻ പാറകളാണ് മല ഇടിഞ്ഞു വീണ് ഈ വീടുകൾക്കും മറ്റ് സ്ഥലങ്ങളിലേക്കുമൊക്കെ നിരന്ന് പരന്ന് കിടക്കുന്നത്. ഇതിനടിയിൽപ്പെട്ടാൽ തന്നെ എല്ലാ സംവിധാനങ്ങളും തകരുന്ന ഒരു സാഹചര്യമാണ്. ആളുകൾ നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിലുണ്ടെന്ന് സംശയിക്കുകയും ചെയ്യുന്നു. ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഒൻപത് ലയങ്ങൾ ഒലിച്ചു പോയെന്നാണ്. ഇവിടെ മുപ്പത്തി അഞ്ചോളം തൊഴിലാളികളെ കാണാതായി എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. വയനാട്ടിൽ ഇപ്പോൾ ഒരു ഏക സമാധാനം എന്ന് പറയുന്നത് ഇടയ്ക്കിടെ മാത്രമേ മഴ പെയ്യുന്നുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ വരുന്ന അഞ്ച് ദിവസം കനത്ത മഴ വയനാട്ടിൽ പ്രവചിക്കുന്ന ഒരു കാലാവസ്ഥാ പ്രവചനം കൂടിയുണ്ട്. ആളുകളെ എയർലിഫ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ചില ഘട്ടങ്ങളിൽ ചിലരെങ്കിലും ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ മഴ വീണ്ടും ശക്തമായാൽ ഈ ഒരു സാഹചര്യം കൂടി ഇല്ലാതാകും എന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്ത മുഖങ്ങളിൽ ഒന്നിലൂടെയാണ് വയനാട് ജില്ല ഇപ്പോൾ കടന്നു പോകുന്നത്. മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയും പിന്നീട് നാലു മണിയോടെയുമാണ് ഉരുൾപൊട്ടലുണ്ടായത്. ആദ്യം മുണ്ടക്കൈയിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. പിന്നീട് നാല് മണിയോടെ ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടാവുകയായിരുന്നു. ചൂരൽമല ടൗണിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായി ഒലിച്ചുപോയി. വെള്ളാർമല സ്കൂൾ അപകടകരമായിട്ടുള്ള സ്ഥിതിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നൂറുകണക്കിന് കുടുംബങ്ങൾ, നാനൂറിലധികം കുടുംബങ്ങൾ ഇപ്പോഴും ഒറ്റപ്പെട്ട നിലയിലാണ്. അവരുടെ സാഹചര്യം എന്താണ് എന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു വിവരങ്ങളും നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നില്ല. ചില കൺട്രോൾ റൂം നമ്പറുകൾ കൂടി ഇഘട്ടത്തിൽ പങ്കുവയ്ക്കാം. State control room number triple nine five double two zero double five seven. Control room number eight zero seven five four zero one seven four five. വ്യാപ്തി കണക്കാക്കാൻ പറ്റാത്ത വലിയ ദുരന്തമാണ് വയനാട് ജില്ലയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിലൂടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും എങ്ങും നിലവിളി ശബ്ദമാണ്. സഹായത്തിനായി കേഴുന്ന ആളുകൾ മണ്ണിനടിയിൽ നിന്നും ചെളിയിൽ നിന്നും തങ്ങളെ മനുഷ്യർ രക്ഷപ്പെടുത്തും, സഹമനുഷ്യർ രക്ഷപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയാണ് വയനാട് ജില്ലയിൽ ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാനുള്ള ദുരന്തത്തിൻ്റെ നേർചിത്രം.